ഗസയിലെ മണ്ണിലേക്ക് 170 മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചുവെന്ന് യു.എസ് പ്രസിഡന്റ് ജോ ബൈഡൻ. യു.എസ് നിർമ്മിച്ച താൽക്കാലിക തുറമുഖത്തിലൂടെയാണ് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ എത്തിച്ചിരിക്കുന്നത്. 33,000 പേർക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളാണ് ഗസയിൽ എത്തിച്ചത് എന്നും ജോ ബൈഡൻ അറിയിച്ചു. എക്സിലൂടെയായിരുന്നു യു.എസ് പ്രസിഡന്റിന്റെ പ്രതികരണം. യുഎസ് എയ്ഡ്സുമായി ചേർന്ന് 170 മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കൾ ഗസയിൽ എത്തിച്ചിരിക്കുന്നത്. പോഷക സമ്പുഷ്ടമായ ഫുഡ് ബാറുകൾ, റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം ഗസയിൽ എത്തിച്ചിട്ടുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ 11,000 പേർക്ക് ഉപയോഗിക്കാവുന്ന ഭക്ഷ്യവസ്തുക്കളാണ് എത്തിച്ചിരിക്കുന്നത്. 33,000 പേർക്ക് വേണ്ട സൗകര്യങ്ങൾ ഗസയിൽ എത്തിച്ചിട്ടുണ്ട് എന്ന് ബൈഡൻ എക്സിൽ കുറിച്ചു. ഇസ്രയേലുമായി ചേർന്ന് കരമാർഗം കൂടുതൽ സഹായം നൽകുന്നതിന് ശ്രമിക്കുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. മാനുഷിക സഹായ വസ്തുക്കൾ എത്തിക്കാനായി അമേരിക്കൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഗസ തീരത്ത് നിർമ്മിച്ച താൽക്കാലിക തുറമുഖം തുറന്നിരുന്നു. 32 കോടി ഡോളർ ചെലവിലാണ് തുറമുഖം നിർമ്മിച്ചത്. ഇതുവഴി എത്തിച്ച ആദ്യ ലോഡ് സഹായ വസ്തുക്കളുടെ വിതരണം ആരംഭിച്ചു. വിവിധ രാജ്യങ്ങളുടെ ഏകോപനത്തിൽ സഹായ വിതരണത്തിന് ശ്രമം നടക്കുന്നുണ്ട്. അതിനിടെ ഇസ്രയേലിന്റെ എല്ലാ അക്രമങ്ങൾക്കും പിന്തുണ നൽകി അമേരിക്ക അല്പം ഭക്ഷണം തന്ന് കണ്ണിൽ പൊടിയിടുകയാണെന്ന് ഫലസ്തീനികൾ ആരോപിക്കുന്നുണ്ട്. കര അതിർത്തികൾ തുറക്കുകയാണ് സഹായ വിതരണത്തിന് ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ വഴി. ആത്മാർത്ഥതയുണ്ട് എങ്കിൽ അമേരിക്ക അതിന് സമ്മർദ്ദം ചെലുത്തണമെന്നും സഹായ വിതരണത്തിന് തയ്യാറായ വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടു. News desk, Magnavision.